ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് നമ്മുടെ എന്ന് പറയുന്നത് ഫേസ് മസാജ്. ഇന്നത്തെ ഫേസ് മസാജ് എന്ന് പറയുന്ന ഒരു ഫേസ് പാക്ക് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഫേസ് മസാജ് ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. അതായത് പിഗ്മെന്റേഷൻ ഒക്കെ മാറാൻ വേണ്ടിയിട്ടും നമ്മുടെ ഫേസിലുള്ള ഡാർക്ക് സർക്കിൾസും ഡാർക്ക് സ്പോട്ട്സും ഒക്കെ, പിമ്പിൾസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ ഫേസിൽ മസാജ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഓവർ പ്രഷർ കൊടുക്കാൻ പാടില്ല. ലൈറ്റായിട്ട് വേണം മസാജ് ചെയ്യാൻ. എപ്പോഴും മസാജ് നമുക്ക് ഫേസ് മസാജ് വേറൊരാൾ ചെയ്തു തരുന്നതിനെക്കാട്ടിലും നമ്മൾ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ കയ്യിലെ പ്രഷർ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഫേസ് ഫസ്റ്റ് നല്ല പോലെ ക്ലീൻ ചെയ്യുക. നിങ്ങൾക്ക് എന്തുപയോഗിച്ച് വേണമെങ്കിലും ഫേസ് മസാജ് ചെയ്യാം. ഇപ്പോൾ ക്രീംസോ അല്ലെങ്കിൽ മോയ്സ്ചറൈസറോ എന്തുപയോഗിച്ചും ചെയ്യാം. ഞാൻ ഫേസ് പാക്ക് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഏത് ഫേസ് പാക്ക് ആയാലും മതി. നിങ്ങൾക്ക് നമ്മുടെ ഫേസ് വാഷ് പൗഡറോ സ്കിൻ ഗ്ലോയിങ് പാക്കോ നമ്മുടെ പിഗ്മെന്റേഷൻ പൗഡറോ, അതുപോലെ പിഗ്മെന്റേഷൻ പൗഡർ നിങ്ങൾ തന്ന അത് ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു കേട്ടോ. ഞാൻ മില്ലിൽ പൊടിച്ച് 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 മടുത്തു. അത്രയും പിഗ്മെന്റേഷൻ പൗഡർ ഓർഡർ ആയിരുന്നു. അത്രയും ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്ന് അറിഞ്ഞതിലും ഒരുപാട് സന്തോഷം. പിഗ്മെന്റേഷൻ പൗഡർ നിങ്ങൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. പിഗ്മെന്റേഷൻ പാക്ക് കേട്ടോ. ലൈക്ക് ഡെയിലി ഒരു ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ പിഗ്മെന്റേഷൻ പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു 10 to 15 minutes അതിൽ കുറച്ച് വഴുവഴുപ്പുള്ളതായിരിക്കും പിഗ്മെന്റേഷൻ പാക്ക് എന്ന് പറയുന്നത്. അത് താമരയുടെ ഇലകളോടാണ് കുറച്ച് വഴുവഴുപ്പ്. അതിട്ട് ഒരു 15 മിനിറ്റ്സ് കഴിയുമ്പോൾ നല്ല പോലെ വാഷ് ചെയ്ത് നൈറ്റ് നിങ്ങൾ ഏത് ക്രീമാണോ ഇടുന്നത് ആ ക്രീം മോയ്സ്ചറൈസർ അടങ്ങിയിട്ടുള്ള നൈറ്റ് ക്രീംസ് ഇടുക. അതിട്ടതിന് ശേഷം നിങ്ങൾ കണ്ടിന്യൂസ് ആ ഫേസ് വാഷ് പൗഡറും പിഗ്മെന്റേഷൻ പാക്കും നമ്മുടെ റെഡ് വൈൻ ക്രീം അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ക്രീം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് അറിയാൻ പറ്റും. പക്ഷേ കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യണം. ഞാനിപ്പം ഇന്നിവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ഒരു ഫേസ് പാക്കാണ്. നോർമൽ നമ്മളിപ്പോ നമ്മുടെ എല്ലാ ഫേസ് പാക്കിലും ഉള്ളൊരു സംഭവമാണ് ഈ ആവാരം പൂ എന്ന് പറയുന്നത് കേട്ടോ. ഈ സ്പൂണ് ആവാരം പൂ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനിപ്പോൾ ആവാരം പൂ ഉണക്കാൻ എടുത്തപ്പോൾ ശരി കുറേ പേർക്ക് ആവാരം പൂ അറിയാത്തത് കൊണ്ട് ഞാൻ എടുത്തു വെച്ചതാണ്. ഞാൻ ഈ ആവാരം പൂ പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. രാവിലെ ഇതിനകത്തുനിന്ന് കുറച്ച് പിടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കാറുണ്ട്. അല്ലാതെ ഈ ആവാരം പൂ നമുക്ക് നമ്മുടെ എല്ലാ ഫേസ് പാക്കുകളിലും നമ്മുടെ എല്ലാ ബാത്ത് പൗഡറിലും എല്ലാത്തിലും അടങ്ങിയിട്ടുള്ളൊരു സംഭവമാണ് ആവാരം പൂ. Because ആവാരം പൂ നമ്മുടെ സ്കിന്നിന് അത്രയും അത്രയും നല്ല റിസൾട്ട് കൊടുക്കുന്ന ഒരു സംഭവമാണ് ആവാരം പൂ. സ്കിന്നിന് നല്ല കളർ കൊടുക്കും. സ്കിന്നിൽ കളർ കൊടുക്കാൻ മീൻസ് ഭയങ്കര വെളുത്ത് അങ്ങനല്ല പറഞ്ഞത്, നമ്മുടെ സ്കിൻ ടോൺ നല്ലതായിട്ടിരിക്കും, നമുക്കൊരു യങ് ഏജ് കൊടുക്കും. എസ്പെഷ്യലി പിഗ്മെന്റേഷന് ഭയങ്കര നല്ല രീതിയിൽ റിസൾട്ട് വരുന്നൊരു സംഭവമാണ് ഈ ആവാരം പൂ എന്ന് പറയുന്നത്. ഈസി ആയിട്ട് കിട്ടുന്നൊരു സംഭവമാണ് നമുക്ക് ആവാരം പൂ. നിങ്ങൾക്കിപ്പോൾ ആവാരം പൂ ഇല്ലെങ്കിൽ ആവാരം പൂ പൗഡർ എടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ എന്താ ചെയ്തേക്കെന്ന് പറയുന്നത്, ദേ ആവാരം പൂ തൈരിൽ മിക്സ് ചെയ്ത് അരച്ചു വെച്ചേക്കുവാണ്. ജസ്റ്റ് ആവാരം പൂ മാത്രം, വേറൊന്നുമില്ല. ഫേസ് പാക്ക് എടുത്തില്ല. നോക്കിയപ്പം ആവാരമ്പൂ കുറച്ച് എടുത്ത് വെച്ചിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ശരി ഓക്കെ എങ്കിൽ പിന്നെ ആവാരമ്പൂ തന്നെ എടുത്തേക്കാന്ന്. ഇത് നല്ലപോലെ അരഞ്ഞിട്ടില്ല, ഞാൻ കല്ലിലാണ് ജസ്റ്റ് ഞാൻ അരകല്ലിലുണ്ടല്ലോ അങ്ങനെ അരച്ചെടുത്തതാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഏതാണോ നിങ്ങളിപ്പോൾ പിഗ്മെന്റേഷൻ പാക്കാണ് ഇടുന്നതെങ്കിൽ പിഗ്മെന്റേഷൻ പാക്ക് ഇടുക. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഇടാൻ വേണ്ടി എടുത്തു എന്നേ ഉള്ളേ.
ഇപ്പം ആവാരം പൂ തന്നെ വേണമെന്നൊന്നും നിർബന്ധമില്ല. നിങ്ങളുടെ കയ്യിൽ നമ്മുടെ പിഗ്മെന്റേഷൻ പാക്കോ അല്ലെങ്കിൽ ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന അധികം പേരും നമ്മുടെ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നവർ തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇല്ലെങ്കിൽ ഫേസ് വാഷ് പൗഡറോ എന്തായിരുന്നോ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ഇതേപോലെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നല്ല പോലെ ഈ ആവാരം പൂ നല്ല റിസൾട്ട് തരുന്നൊരു സംഭവമാണേ. ആവാരം പൂവായിട്ട് തന്നെ വേണമെന്നൊന്നുമില്ല. ഇതിപ്പോ എൻ്റെ കയ്യിൽ പച്ചപ്പൂ ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ പൂ എടുത്തുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് പൂവായിട്ട് തന്നെ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഓക്കെ, ഇത് ഇനി നല്ലപോലെ അരയണമായിരുന്നു, ഞാനത് ആ പൂ വൃത്തിയായിട്ട് അരച്ചില്ല. ഓക്കെ, ഇതേപോലെ ഒന്ന് ഫസ്റ്റ് ഫേസിൽ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഉപയോഗിച്ച് തന്നെ നമുക്ക് ഫേസ് മസാജ് ചെയ്യാം. നിങ്ങൾ ഏത് ഫേസ് പാക്ക് രാവിലെ ഫേസ് വാഷ് ഉപയോഗിക്കുമ്പോഴും അപ്ലൈ ചെയ്യാം. ഫേസ് വാഷിന് എന്തെന്ന് വെച്ചാൽ ചെറിയ ഒരു തരിതരിപ്പുണ്ടാവും, നിങ്ങൾക്ക് ഉപയോഗിക്കുന്നവർക്കറിയാം ചെറിയൊരു തരിതരിപ്പ്. അത് നിങ്ങളുടെ സ്കിന്നിന് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാക്കുന്ന ഒരു തരിതരിപ്പൊന്നുമല്ല. അതുകൊണ്ട് ഡെയിലി നിങ്ങൾ ഫേസ് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫേസ് വാഷ് ഉപയോഗിക്കേണ്ട, അല്ലാതെ നമ്മുടെ സ്കിൻ ഗ്ലോയിങ് പാക്കോ അങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് നമ്മുടെ കഴുത്ത് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒരു മുകളിലേക്ക് മസാജ് ചെയ്യുക. എല്ലാം ഒരു 10 10 10 കൗണ്ട്സ് ചെയ്താൽ മതി. 1 2 3 4 5 6 7 8 9 10. പിന്നെ വേറൊരു ടിപ്പും കൂടെ, നമ്മൾ ഈ ഫേസ് മസാജ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒരു ഇളം ചൂടുള്ള വാട്ടറിൽ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പോർസ് ഒക്കെ കുറച്ച് ഓപ്പൺ ആയിരിക്കും. അപ്പം നമ്മൾ ഇതുപോലെ മസാജിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നല്ല പോലെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകാൻ സഹായിക്കും കേട്ടോ, പോർസ് ഓപ്പൺ ആവുന്ന സമയത്ത്. അതും ഒരു നല്ല ടിപ്പാണ്. ഇനി നമ്മുടെ ഫസ്റ്റ് നമ്മൾ കഴുത്തിൽ ഒരു 10-20 കൗണ്ട്സ് വരെ ചെയ്യാം. ഞാനിപ്പോൾ ഈസി ആയിട്ട് കാണിക്കാൻ വേണ്ടി 10 കൗണ്ട്സ്. ഇനി നമ്മുടെ കൈ ഇതേപോലെ വെച്ചിട്ട് നമ്മുടെ ജോ ലൈൻ ഇതേപോലെ സൈഡിലേക്ക് മസാജ് കൊടുക്കുക. ഇതേപോലെ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അടുത്ത സൈഡ് 1 2 3 4 5 6 7 8 9 10. ഓക്കെ, എന്നിട്ട് നല്ലപോലെ വീണ്ടും മസാജ്. നിങ്ങൾ നമ്മുടെ ഫേസ് യോഗ ക്ലാസ്സിലുള്ളവർക്ക് ഞാൻ ഓൾറെഡി ആ മുൾട്ടാനി മിട്ടിയുടെ പാക്ക് പറഞ്ഞു തന്നിട്ടില്ലേ, ഞാൻ അല്ലാതെയും പറഞ്ഞിട്ടുണ്ട്. ആ പാക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇത് ചെയ്യാം കേട്ടോ. ആ അതേ പാക്ക് ഉപയോഗിച്ച് ചെയ്യാം. അടുത്തത് നമ്മുടെ കൈ ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. നിങ്ങൾ ഫേസ് മസാജ് ചെയ്യുന്നത് 100% ഞാൻ ഗ്യാരണ്ടി തരും, സ്കിൻ കളർ ഇംപ്രൂവ് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ സഹായിക്കും. കാരണം ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ആകുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ ടോൺ നല്ല രീതിയിൽ ഇംപ്രൂവ് ആകും. 100% നിങ്ങൾക്ക് സഹായിക്കും. എല്ലാവരും ഫേസ് മസാജ് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ സ്കിന്നിനെ എന്നിട്ട് നമ്മുടെ താടിയത് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഫേഷ്യൽ സ്റ്റെപ്സ് ആണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ഫുള്ളായിട്ട്. 1 2 3 4 5 6 7 8 9 10. Okay, നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഒരുപാട് സ്കിന്ന് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ that means നമ്മുടെ സ്കിന്ന് സാഗ് ആകാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. നമ്മൾ പിടിക്കുമ്പോൾ സ്കിൻ ഇങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്ന് കയ്യിൽ നിൽക്കാൻ പാടില്ല. അല്ലാതെ ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കവിളിലൊക്കെ വരും. ഞാൻ പറയുന്നത് താടിയിലും ഇതേപോലെ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ that means നമുക്ക് സ്കിൻ ഒരുപാട് ലൂസ് ആയിട്ടുള്ള സ്കിന്നാണ്, അതിനെ ടൈറ്റ് ആക്കി എടുക്കണം എന്നാണ് മീനിങ്. ഓക്കെ, ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരുന്ന കുറച്ച് ടിപ്സ് ഒക്കെ പറഞ്ഞുതരാം. അടുത്തത് നമ്മുടെ ചുണ്ടിന് ചുറ്റുമുള്ള ഭാഗം നല്ലപോലെ വീണ്ടും അവിടെ നല്ലപോലെ ഒന്ന് ക്രീം ഇട്ട് കൊടുക്കുക. ക്രീമാണോ എന്താണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നിട്ട് കൊടുക്കുക. Then ഇതേപോലെ 1 2 3 4 5 6. ഇനി ഫാസ്റ്റ് ആയിട്ട് 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇനി നമ്മുടെ ഈ മൂക്കിന്റെ ഇവിടെ ഒരു ഭാഗം, നമ്മുടെ ചുണ്ടിന്റെ ഈ സെന്റർ ഭാഗം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇനി നമ്മുടെ ചുണ്ട് നല്ലപോലെ ചുണ്ടിന് നല്ലപോലെ ഒന്ന് മസാജ് കൊടുക്കുക. എന്നിട്ട് ചുണ്ടിന്റെ കോർണർ ഭാഗം ഉണ്ടല്ലോ, ജസ്റ്റ് പ്രസ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, നെക്സ്റ്റ് കൈ താഴെ എന്തെങ്കിലും തുണി ഇട്ടിട്ട് വേണം ചെയ്യാൻ കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ കവിളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഈ താഴത്തെ ഭാഗം. ഓക്കെ, ഇവിടെ ഇങ്ങനെ 1 2 ഇതേപോലെ. ഓക്കെ, രണ്ടും ഒരുമിച്ച് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇനി തൊട്ട് മുകളിലെ ഭാഗം ഇതേപോലെ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, കുറച്ചും കൂടെ ക്രീമി ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ല യഥമായിട്ട് നല്ലപോലെ മസാജ് ചെയ്യാൻ പറ്റും. അടുത്ത നമ്മുടെ മൂക്ക് ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. ദേ ഇവിടെ ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. നിങ്ങൾ രാവിലെ ഫേസ് വാഷ് ഉപയോഗിക്കുന്ന സമയത്ത് എൻ്റെ വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്തതേ കൈ ദേ ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് നമ്മുടെ മൂക്കിന്റെ ഈ ഭാഗം 1 2 3 4 5 6 7 8 9 10. Okay, ഇനി നമ്മുടെ ഈ മൂക്കിന്റെ ഈ ഒരു കോർണർ ഭാഗം ഉണ്ടല്ലോ, അവിടെ നല്ല പ്രസ് ചെയ്ത് കൊടുക്കുക. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇതൊക്കെ പ്രഷർ പോയിന്റ്സ് ആണേ. അടുത്തത് നമ്മുടെ കണ്ണ്, നമ്മുടെ ഈ മോതിര വിരൽ. ഓക്കെ, ഇതേപോലെ ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. Opposite side 1 2 3 4 5 6 7 8 9 10. Okay, ഇനി വീണ്ടും കണ്ണിൻ്റെ അടിയിൽ നല്ലപോലെ ഇട്ട് കൊടുക്കുക. കണ്ണിൻ്റെ അടിയിലും കണ്ണിൻ്റെ മുകളിലും ഒക്കെ നല്ലപോലെ ഇട്ട് കൊടുക്കുക. അതേ ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. Okay okay, നല്ലപോലെ 10 10 കൗണ്ട്സ് നല്ലപോലെ വെച്ചെടുക്കുക. അതുപോലെ കണ്ണിൻ്റെ മുകളിൽ ഇത് ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, കണ്ണിനുള്ളിൽ പോവാതെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് പൊടികളാവുമ്പോൾ കണ്ണിൻ്റെ ഉള്ളിൽ പോകും, അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യാം. ഓക്കെ, കുറച്ച് സമാധാനം, ക്ഷമ ഒക്കെ വേണം. നമ്മുടെ വീഡിയോയിൽ ആരും ഒരാൾ കമന്റ് ഇട്ടിരുന്നു, അതൊക്കെ ചെയ്യണമെങ്കിൽ നല്ല ക്ഷമ വേണമെന്ന് പറഞ്ഞാൽ ക്ഷമ വേണം. ഇനി നമ്മുടെ ഈ പിരികത്തിന്റെ ഇവിടുന്ന് ഇങ്ങനെ മുകളിലേക്ക് 1 2 3 4 5 6 7 8 9 10. അടുത്ത side 1 2 3 4 5 6 7 8 9 10. Okay, ഇനി നമ്മുടെ ഈ വിരലുണ്ടല്ലോ, ഈ പിരിയൊക്കെ എന്തെങ്കിലും എഴുന്നേറ്റ് നിൽക്കുന്നേ, നമ്മുടെ ഈ വിരൽ, അതായത് മോതിര വിരൽ ഉപയോഗിച്ചിട്ട് കാണിച്ചു തരാം. ദേ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ വന്ന് ദേ ഇങ്ങനെ പോയി ഇങ്ങനെ വന്ന്, അതായത് 8 പോലെ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യുക, ഇങ്ങനെ ക്രോസ് ആയിട്ട് ഇങ്ങനെ. ഓക്കെ, കറക്റ്റായിട്ട് ആ ഒരു എല്ലാ ലൈനിലും ക്രോസ് ചെയ്യുന്ന മാതിരി ക്രോസ് ക്രോസ് ആയിട്ട് ഫുൾ 8 എന്നുള്ള രീതിയിൽ മസാജ് ചെയ്യാം. Okay, start.
ഓക്കെ, സാരമില്ല. Okay, start. 1 2 3 4 5 6 7 8 9 10. Okay, ഇനി നമ്മുടെ പുരിക ദേ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് 1 2 3 4 5 6 7 8 9 10. Okay, അടുത്തത് നമ്മുടെ നെറ്റി ദേ ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ സൈഡിലേക്ക് ദേ ഇതേപോലെ ഇങ്ങനെ മസാജ് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ ക്രോസ്, ഇനി ഇവിടെ നിന്ന് അതേപോലെ രണ്ട് സൈഡിൽ നിന്നും ക്രോസ് ക്രോസ് ആയിട്ട് മസാജ് ചെയ്യണം. Okay, start. 1 2 3 4 5 6 7 8 9 10. Opposite. 1 2 3 4 5 6 7 8 9 10. Okay, ഇനി ഫേസ് ഫുള്ളായിട്ട് നല്ലപോലെ ഒന്ന് ക്രീം ഇട്ട് കൊടുക്കുക. പാക്ക് നല്ലപോലെ ഫേസ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ സ്കിന്നിലേക്ക് ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എല്ലാ ക്രീമും സ്കിന്നിലേക്ക് നല്ലപോലെ അബ്സോർബ് ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ അത്രയും നേരം വെയിറ്റ് ചെയ്യുന്ന കാര്യമില്ല. നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ ഉടനെ നമുക്ക് ആ ഒരു എന്തായാലും നമ്മളൊരു 10 മിനിറ്റ് എടുക്കും എല്ലാ മസാജും ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ ഉടനെ നമുക്കത് കഴുകി കളയുകയും ചെയ്യാം. പിന്നെ അത് സ്കിന്നിലേക്ക് വെക്കേണ്ട കാര്യമില്ല. കാരണം ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്ത് കഴിയുമ്പം ഇത് ഫുൾ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയിട്ടുണ്ടാവും. ഇനി നമ്മുടെ കൈ ഇതേപോലെ ഒന്ന് മടക്കി വെക്കുക. Then round ആയിട്ട് ഇതേപോലെ റൗണ്ട് റൗണ്ട് ആയിട്ട് മസാജ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. ഒരു 10 മോർ കൗണ്ട് കൂടെ. 10 9 8 7 6 5 4 3 2 1. Okay, ഇനി ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക ഇതേപോലെ. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, super. നമ്മുടെ ആ ഒരു ഫേഷ്യൽ മസാജ് സ്റ്റെപ്സ് കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ഉള്ള പാക്ക് നല്ലപോലെ ഫേസിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക.
അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 2 മിനിറ്റ്സ് അതുകൂടെ ഫേസിലിടണോട്ടെ. അതും കൂടെ ഒന്ന് അബ്സോർബ് ആകാൻ ഒരു 2 മിനിറ്റ്സ് കണ്ണിൻ്റെ അടിയിലൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ എല്ലാ പാക്കുകളും നിങ്ങൾക്ക് കണ്ണിൻ്റെ അടിയിൽ ഇടാൻ പറ്റുന്ന പാക്കുകളാണ്. മുൾട്ടാണി മിട്ടി ഉള്ളത്, ആ മുൾട്ടാണി മിട്ടി മാത്രം നിങ്ങൾക്ക് കണ്ണിൻ്റെ അടിയിൽ ഇടുമ്പോൾ ഉണങ്ങുന്ന സമയത്ത് തന്നെ കഴുകി കളയണമെന്നേ ഉള്ളൂ. അല്ലാണ്ട് എല്ലാ പാക്കുകളും നിങ്ങൾക്ക് കണ്ണിൻ്റെ അടിയിലും ഇടാൻ പറ്റുന്ന പാക്കുകളാണ് കേട്ടോ. നല്ലപോലെ കണ്ണിൻ്റെ അടിയിലും കണ്ണിൻ്റെ മുകളിലും ഒക്കെ ഇട്ട് കൊടുക്കുക. കണ്ണിനകത്തേക്ക് പോകാതെ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നമുക്കൊരു 2 മിനിറ്റ്സ് അത് ഫേസിലിരിക്കട്ടെ. അതിനുശേഷം നമുക്ക് കഴുകി കളഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. ഞാൻ ഒരു 2 മിനിറ്റ്സ് ഇരിക്കട്ടെ. ഒരു 2 മിനിറ്റ്സ്, 2 അല്ല ഒരു 5 മിനിറ്റ്സ് വെച്ചിരുന്നു കേട്ടോ. 5 മിനിറ്റ്സ് വെച്ചതിന് ശേഷം ഫേസ് ഞാൻ വാഷ് ചെയ്തു. അപ്പോൾ നമുക്ക് വാഷ് ചെയ്യുമ്പോൾ തന്നെ ആക്ച്വലി നമുക്ക് നല്ല ഫേസിൽ നല്ലൊരു ഗ്ലോ അറിയാൻ പറ്റും. സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാനിത് തൈരിലാണ് മിക്സ് ചെയ്തത്. സോ ഞാൻ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്തത് കൊണ്ട് തന്നെ എൻ്റെ സ്കിന്നിൽ ഓൾറെഡി മോയ്സ്ചർ ഉണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ, കാരണം തൈരിൻ്റെ മോയ്സ്ചറൈസർ ഉണ്ട്, മോയ്സ്ചർ ഉണ്ട്. സോ ഞാൻ ഇനി വീണ്ടും ഇനി മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഞാനതുകൊണ്ട് മോയ്സ്ചറൈസർ ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല. ഫേസിനെ അങ്ങനെ വിട്ടേക്കുവാണ് കേട്ടോ. നിങ്ങളുടെ സ്കിന്ന് നിങ്ങൾ നോർമൽ വെള്ളത്തിലാണ് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു മോയ്സ്ചറൈസർ കൂടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞത് നമ്മളിങ്ങനെയൊക്കെയുള്ള പാക്കുകൾ ഫേഷ്യൽസ് ഒക്കെ ചെയ്യുമ്പോൾ ഉടനെ നിങ്ങൾ വെളിയിലെങ്ങും പോകരുത്, വെയിലത്ത് പോയൊന്നും നിൽക്കരുത്. അത് കുറച്ച് സമയം കൊടുത്താൽ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യാൻ. അതുകൊണ്ടാണ് പ്രിഫറബിളി ഞാൻ ഈവനിങ് ടൈം പറയുന്നത്. നിങ്ങൾ രാത്രി സമയത്ത് അപ്ലൈ ചെയ്യുവാണെങ്കിൽ സ്കിന്നിൽ കുറച്ചും കൂടെ നല്ലപോലെ അബ്സോർബ് ചെയ്ത് രാവിലെ ആകുമ്പോഴത്തേക്ക് സ്കിന്ന് നല്ല രീതിയിലിരിക്കും. അതുകൊണ്ടാണ് ഞാൻ face yoga classes mostly night വെക്കുന്നത്. നൈറ്റ് ആകുമ്പോൾ അവർ ചെയ്ത് കഴിഞ്ഞ് ഉടനെ കിടന്ന് ഉറങ്ങുമ്പോൾ സ്കിന്നിന് നല്ല ഒരു ഗ്ലോയും റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഈ മുഖക്കുരുവിന് ഒരുപാട് ഇങ്ങനെ മുഖക്കുരു ഇങ്ങനെ തള്ളി വന്ന് വരത്തില്ല. എനിക്ക് കുറേ ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം പോയി. ആ മുഖക്കുരുവിനകത്ത് ഇടാൻ പറ്റുന്നൊരു ക്രീം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ പേര് എന്തുവാ, ബീറ്റാമിൽ, BETAMIL. എന്താ ചെയ്യേണ്ടത് അറിയാമോ? കുറച്ച് ജസ്റ്റ് മുഖത്തെല്ലാം കൂടെ വാരിയൊന്നും ഇടരുത്. ഒരു എൻ്റെ സിസ്റ്ററിലോ പറഞ്ഞു തന്നതാട്ടോ ഇത്. ഇതാ ജസ്റ്റ് ആ ഒരു കുരു ഉള്ള ഭാഗത്ത് മാത്രം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുരു ഉള്ളിടത്ത് മാത്രം കേട്ടോ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, അങ്ങനെ വിട്ടേക്കുക. നല്ല രീതിയിൽ കുരു അങ്ങ് താന്നു പോകും, കുരു അവിടെ നിൽക്കത്തില്ല. നല്ല എന്താ പറയുക, നമുക്ക് ആ കുരുവിൻ്റെ ഇവിടെ ഒരു ചെറുതായിട്ടൊരെണ്ണം വരുന്നുണ്ട്. ആ നമ്മൾ വെറുതെ തുടങ്ങുന്നതാകുമ്പോൾ തന്നെ ഈ ക്രീം ജസ്റ്റ് ഒന്ന് ബിറ്റാമിനോ ബിറ്റാമില്ലോ, BETAMIL, Betamil GM. Okay, ഇതെൻ്റെ സിസ്റ്റം ഞാൻ വീട്ടിൽ പോയപ്പോൾ, ഇപ്പൊ വീട്ടിൽ പോയപ്പോൾ അവൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അവളെ എടുത്തോണ്ട് വന്നത്, അവള് പാതി തിന്ന് തീർത്തെന്നറിയാൻ വയ്യ, എത്രയില്ല. അപ്പൊ ഞാൻ അവളുടെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് വന്നതായത്. നല്ല ഇതെല്ലാം മെഡിക്കൽ സ്റ്റോറിലും കിട്ടുന്നില്ല, ചിലതിലൊക്കെ കിട്ടുന്നുള്ളൂ. ഈ കളറുള്ളത് വാങ്ങിക്കണം കേട്ടോ. ഇങ്ങനെ പുല്ല് താഴെ പോയി.
ഇങ്ങനത്തെ കളറുള്ളത് വാങ്ങിക്കണം. ഇവിടെ ഇങ്ങനെ ഒരു ഗ്രീൻ ആയിട്ട് ഇല പോലെ വരും, എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു യെല്ലോ കളർ ഫോമിലുള്ള ഇത് വാങ്ങിക്കണം. ഇതൊരെണ്ണം വാങ്ങിച്ചു വെച്ചേക്കും. നിങ്ങൾക്ക് സ്കിന്നിന് എന്തെങ്കിലും ചൊറിച്ചിലൊക്കെ വരുവാണ്, ഇതേപോലെ കുരുക്കളൊക്കെ വരുന്ന സമയത്ത് ഒന്ന് ഇപ്പം ഭയങ്കരമായിട്ട് സ്കിന്ന് ആവശ്യമില്ലാതെ ചൊറിയുന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലപോലെ ക്ലിയർ ആവും. ഓക്കെ, അതും ഒരു ടിപ്പിരിക്കട്ടെ അതിൻ്റെ കൂടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറയുന്നത് എപ്പോഴും നിങ്ങൾ എന്തൊക്കെ എത്രയൊക്കെ വില കൊടുത്ത് കുറേ കോസ്മെറ്റിക്സും കാര്യങ്ങളും മുഖത്ത് വാരി തേച്ചാലും എന്ത് ചെയ്താലും നിങ്ങൾ ഫേസ് മസാജ് ചെയ്യുന്ന റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടില്ല. നല്ല പോലെ ഫേസ് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫേസിനൊരു അറ്റ്ലീസ്റ്റ് നല്ലൊരു ഷേപ്പ് കിട്ടും, നല്ലൊരു ഷേപ്പ് കിട്ടും ഫേസിന്. ഇവിടുത്തെ സ്കിന്നൊന്നും ഇങ്ങനെ സാഗ് ചെയ്തിട്ടുണ്ടാവത്തില്ല. സ്കിന്നിനെ നമുക്ക് നല്ല നീറ്റായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. എവിടെയെങ്കിലും പോകുമ്പോഴും നമുക്ക് ഈ ഒരു കോലത്തിൽ തന്നെ വെളിയിൽ പോകാൻ നമുക്ക് നല്ല കോൺഫിഡൻസ് ആയിരിക്കും. ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒരു പൊട്ട് ഒരു ലിപ്സ്റ്റിക് വെച്ചിട്ട് ഇങ്ങനെ തന്നെ പോകാറുള്ളൂ. ഫേസിലൊരു പൗഡർ പോലും ഇടുന്ന ശീലം എനിക്കില്ല. പക്ഷേ സ്കിൻ കെയർ ചെയ്യുന്നത് ഞാൻ മോർണിംഗും നൈറ്റും കൃത്യമായിട്ട് കെയർ ചെയ്യും. പക്ഷെ നമ്മൾ വെളിയിൽ പോകുമ്പോഴും കെയർ ചെയ്യണം എന്നൊക്കെയാണ് പറയുക. സൺസ്ക്രീൻ നമ്മുടെ ലൈഫിൽ ഇല്ലവേ ഇല്ല. ഞാനത് ഒരുപാട് മുമ്പ് പറയുന്നതാണ്. എൻ്റെ സ്കിൻ കുറച്ച് ഓക്സിഡൈസ്ഡ് സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡ് ഫേസ് കറക്കും. അതുകൊണ്ട് തന്നെ ഞാൻ സൺസ്ക്രീൻ തൊട്ടിട്ടേ ഇല്ല, എനിക്കത് ഇഷ്ടമേ അല്ല. ഞാൻ സൺസ്ക്രീൻ ഇട്ട് വെളിയിൽ പോയി കഴിഞ്ഞാൽ തീർന്നു എൻ്റെ സ്കിന്ന്. അതുകൊണ്ട് ഞാൻ സൺസ്ക്രീൻ ഉപയോഗിക്കാറില്ല. നമ്മുടെ പുങ്കം സോപ്പ് ഉണ്ടല്ലോ, അത് ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ ഫേസ് വാഷ് പൗഡർ ഉപയോഗിച്ച് വാഷ് ചെയ്യും. ഇപ്പം കുറേ നേരം ഞാൻ വെളിയിൽ പോകുന്ന ഒരു ദിവസമാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പുങ്കം സോപ്പ് ഉപയോഗിച്ച് നല്ല പോലെ ഫേസിൽ അപ്ലൈ കൊടുക്കും. ഒരു 2 മിനിറ്റ്സ് ഫേസിൽ അത് വിട്ടേക്കും. എന്നിട്ട് കഴുകി കളയും. കഴുകി കളഞ്ഞിട്ട് അതിന്റെ മുകളിൽ മോയ്സ്ചറൈസർ ഇടുമ്പോൾ ഇതൊരു സൺസ്ക്രീൻ ആയിട്ട് തന്നെ ആക്ട് ചെയ്തു കൊടുക്കും. കൈയൊക്കെ നല്ല പോലെ ഇത് ഉപയോഗിച്ച് കഴുകിയിട്ട് ചെയ്യും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ട്രിക്സ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രോഡക്ട്സിനെ കുറിച്ചോ അല്ലെങ്കിൽ ക്ലാസ്സസിനെ കുറിച്ചോ ഒക്കെ അറിയാനുള്ളവ എനിക്ക് മെസ്സേജ് അയക്കാം. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.